നേരത്തെ ലാൽകുമാർ നേരത്തെ ലാൽകുമാർ ഏതായാലും ഈ കത്തോലിക്ക സഭയുടെ നിർദ്ദേശം അതനുസരിച്ച് പുതിയ K P C C president എന്ന് പറയുന്നതിലെ ഒരു ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടി. പക്ഷേ ഈ കാലത്ത് കോൺഗ്രസ് പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂറിലടക്കം വലിയ തിരിച്ചടി നേരിടാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ക്രൈസ്തവ സമുദായത്തിൽ ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നൊരു നറേറ്റീവിൻ്റെ ഭാഗമായി ബി ജെ പി രാഷ്ട്രീയത്തോടൊക്കെ കാട്ടുന്ന ആഭിമുഖ്യത്തിൻ്റെ ക്രിസംഘി കാലമാണല്ലോ. അപ്പോൾ അത്തരമൊരു ഒരു പശ്ചാത്തലത്തിലുണ്ടാകുന്ന വലിയ തിരിച്ചടി നേരിടുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് നിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ആലോചനകൾ ആ വഴിക്ക് പോകുന്നു. പക്ഷേ നേരത്തെ താങ്കൾ ഉന്നയിച്ച വിമർശനത്തിന് തുല്യമായ ഒരു കാര്യം ഇന്ന് ദീപികയുടെ മുഖപ്രസംഗത്തിലെ ഒന്ന് രണ്ട് വാചകങ്ങൾ കൂടി പറയാം. ഏതായാലും ഞങ്ങൾക്ക് ഇത്ര മന്ത്രി വേണം, K P C C president വേണം എന്നൊന്നും പറയാൻ കത്തോലിക്ക സഭ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ദീപികയുടെ എഡിറ്റോറിയൽ എഴുതുന്നത്. സ്ഥാനമാനങ്ങളുടെ വീതം വെപ്പിനേക്കാൾ വിവേചനം കൂടാതെ നീതി വിതരണം ചെയ്യുന്നതിലാണ് കാര്യം. അതൊന്ന് ഉറപ്പാക്കിയാൽ മതി. അധ്യക്ഷൻ്റെ മതമല്ല, പാർട്ടിയുടെ മതേതരത്വമാണ് പ്രധാനം എന്നാണ് ദീപിക എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് ഏതൊക്കെ തരത്തിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് സംബന്ധിച്ച് മറയില്ലാത്ത ഒരു ഒരു പരസ്യമായ രഹസ്യമാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ദീപിക എഴുതിയത് ഇങ്ങനെയാണ്. ഇല്ലല്ലേ?
നോക്കൂ, നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പം അവിടുത്തെ ഈ പറയുന്ന ഡെമോഗ്രാഫിക് ഡിവിഷൻസ് അത് നമ്മൾ സാധാരണഗതിയിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും നോക്കാറുണ്ട്. അതില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് നോക്കുന്നത് നമ്മൾ പറഞ്ഞ പോലെ ജാതി മത സമവാക്യങ്ങൾ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പറയാറുണ്ട്. അത് നോക്കുന്നതിനെക്കുറിച്ചോ അല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. നോക്കൂ, കോൺഗ്രസിനകത്ത് ഒരു ആഭ്യന്തരമായ ഒരു മീറ്റിങ്ങിൽ ക്രിസ്ത്യൻ പോപ്പുലേഷനുമായിട്ട് അവർക്ക് അടുക്കേണ്ടതുള്ളതുകൊണ്ട് ഒരു Christian K P C C പ്രസിഡന്റാണ് അടുത്തത് നല്ലതെന്ന് അവർക്കൊരു വിലയിരുത്തലുണ്ടാകുകയും ആ വിലയിരുത്തലിനനുസരിച്ച് അവരങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഓക്കെയാ. പക്ഷേ അങ്ങനല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ നോക്കൂ, കത്തോലിക്ക സഭയുടെ ആൾക്കാർ പോയി അവരെ കാണുകയാണ്, അവരെ അങ്ങോട്ട് കണ്ട് ഞങ്ങളുടെ ആൾ വേണമെന്ന് പറയുകയാണ്. അത് കേരളത്തിലൊരു ചർച്ചയാകുകയാണ്. അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആൾക്കാർ അത് ക്രിസ്ത്യൻ പോപ്പുലേഷനുമായിട്ട് അടുക്കാൻ ഉമ്മൻചാണ്ടിയുടെയും ഈ പറയുന്ന കെ എം മാണിയുടെയും ആബ്സെൻസിൽ ഒരു മാർഗമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കണ്ടെത്തുന്ന ഒരു പോംവഴിയാണിതെന്ന് അവർ പറയുകയാണ്. ഇതാണ് അവിടുത്തെ അപകടം. അത് രണ്ടും രണ്ടാണ്. ആ രീതി ഇനീഷ്യേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. നോക്കൂ, ഇവിടെ പല ആൾക്കാരുടെയും പേര് പറഞ്ഞല്ലോ. നോക്കൂ, ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ബെന്നി ബെഹനാൻ ആദ്യകാലത്ത് ഈ K P C C president ആകുന്ന വിഷയത്തിൽ ചർച്ചയിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ ചർച്ചയിൽ നിന്ന് പുറത്തു പോയത്, അല്ലെങ്കിൽ ഈ പേര് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയത്? അതിനെക്കുറിച്ചുള്ള വിമർശനം വളരെ രസകരമായി എന്നോട് ഒരാൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരു ആ സാധ്യത ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത് അദ്ദേഹം ക്രിസ്ത്യാനിയാണെങ്കിലും കത്തോലിക്ക ക്രിസ്ത്യാനി അല്ല.
ഇതാണ് പറഞ്ഞു വന്നത്. അപ്പൊ നോക്കൂ, ആ ഇത് അത്രത്തോളം അത്രയും മൈന്യൂട്ട് ലെവലിലാണ് പല കാര്യങ്ങളിലും കോൺഗ്രസിന്റെ മണ്ടയ്ക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മേളിൽ ഇവർക്ക് മതസ്ഥാപനങ്ങൾക്കും ബാക്കിയുള്ളവർക്കും പ്രഷർ ചെലുത്താൻ പറ്റുന്നത്. നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നോക്കൂ, Ramesh Chennithala N S S അദ്ദേഹവുമായിട്ടുള്ള കണക്ഷൻ, അദ്ദേഹത്തിന് എങ്ങനെ സ്ഥാനമാനം മേടിച്ചു കൊടുക്കുന്നു, അഞ്ചാം മന്ത്രിയുടെ കാര്യത്തിൽ യു ഡി എഫിൽ എങ്ങനെ ഇടപെട്ടുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു ചരിത്രം. ഇത് ഈ പറയുന്ന ഹിന്ദു സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും ഒക്കെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? കമ്മ്യൂണലി പരമാവധി ഡിവൈഡ് ചെയ്ത് നിൽക്കുന്ന സംഘപരിവാർ ഏറ്റവും കൂടുതൽ ഡിവൈഡ് ചെയ്ത് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഷെയർ എടുക്കാൻ they are trying to take their pound of flesh, അല്ലേ? അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അത് കൊടുക്കാതിരിക്കാൻ ഏറ്റവും നല്ല രാഷ്ട്രീയ മാർഗം എന്താണ്? മതനിരപേക്ഷതയാണ്. ഇപ്പൊ അതിനല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം പ്രകടമായി പറയുന്നതും അല്ലാതെ നിങ്ങൾ ചിന്തിച്ചൊരു തീരുമാനം എടുക്കുന്നതും സ്ട്രാറ്റജിക്കലി ഒരു തീരുമാനം എടുക്കുന്നതും തമ്മിൽ രണ്ട് രണ്ടാണ്. ഇത് മതസ്ഥാപനം തന്നെ പോയി കണ്ട് വലിയ വർത്താനം പറയുകയാണ്. ഇതിനകത്ത് നമ്മൾ അങ്ങനെ തെറ്റ് തെറ്റ് കാണാതെ ഒഴിഞ്ഞു പോയാൽ കേരളത്തിന്റെ മതനിരപേക്ഷതയെ ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കും എന്നാണ് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പറയാനുള്ളത്. മറ്റേ നോക്കൂ, താങ്കൾ ശരത്തേട്ടൻ തന്നെ സൂചിപ്പിച്ചൊരു വിഷയം വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമായി ഇതിനകത്ത് മാറുന്നുണ്ട്. വി ഡി സതീശൻ ഈ പറഞ്ഞ കെ സുധാകരനുമായി ബന്ധപ്പെട്ട എപ്പിസോഡിൽ ഭയങ്കരമായി സൈലൻസ് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ സൈലൻസ് കീപ്പ് ചെയ്യുന്ന മറ്റൊരാളും കൂടെ ഉണ്ട്, അത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും നടത്തിയിട്ടില്ല. ഈ പറയുന്ന കെ മുരളീധരന്റെയും കെ സുധാകരന്റെയും ഒക്കെ പിന്നിൽ ശക്തനായി കെ മുൻ കെ പി സി സി പ്രസിഡന്റും മന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തല ഉണ്ട് എന്ന് കോൺഗ്രസിന് ഉള്ളിൽ തന്നെ വിമർശനമുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. കാരണം അല്ലെങ്കിൽ അവരുടെ ചീട്ട് പൂർണ്ണമായും കീറി. കാര്യം രാഷ്ട്രീയ കേരളത്തിൽ ഈ പറയുന്നൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഒരു നോക്കൂ, വി ഡി സതീശനും കെ സി വേണുഗോപാലും പറയുന്ന ഒരാളെ ഒരു വീക്കായിട്ടൊരു ലീഡറെ കെ പി സി പ്രസിഡന്റ് ആക്കി ആ വീക്ക് ലീഡർ ഇവരുടെ പാവക്കൂത്തിന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് വരുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന കെ പി സി സി പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തല, മുരളീധരൻ, സുധാകരൻ, ഇങ്ങനെയുള്ള ഒരു വലിയ ഗ്രൂപ്പുണ്ട് കേരളത്തിൽ. അവർക്ക് രാഷ്ട്രീയം പറയാൻ പറ്റാതെ രാഷ്ട്രീയത്തിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത ആൾക്കാരായി മാറുമെന്ന് വ്യക്തമായി ഈ ഗ്രൂപ്പിലുള്ളവർക്കറിയാം. അതുകൊണ്ടാണ് സുധാകരനെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. സുധാകരൻ ഇപ്പൊ ആന്റണിയെ പോയി കാണുന്നു, സുധീരനെ പോയി കാണുന്നു, ബാക്കിയുള്ളവരെ എല്ലാം പോയി കാണുന്നത് എങ്ങനെയുണ്ട്, അസുഖമുണ്ടോ അസുഖമാണോ എന്ന് ചോദിക്കാനൊന്നുമല്ല. അത് ഇതുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരെ ഏറ്റവും കൂടുതലായി നിർത്താനും സപ്പോർട്ടീവ് സ്റ്റേറ്റ്മെന്റ്സ് പറയാനുമാണ്. അതിനകത്ത് സപ്പോർട്ടീവ് സ്റ്റേറ്റ്മെന്റ് പറയാതെ മറ്റൊരാളെ കൊണ്ട് പറയിച്ച് പുറകെ നിൽക്കുന്ന ആൾക്കാരിൽ ഒരാളാണ് രമേശ് ചെന്നിത്തല.
ശരി,
അപ്പൊ സുധാകരൻ അങ്ങനെ ഒറ്റയ്ക്കാണെന്ന് നമ്മൾ കരുതും. സുധാകരൻ വീക്കായി മാറി നിൽക്കുന്നു അല്ല, സുധാകരന് ശക്തിയുണ്ട് എന്ന് പറയുന്നത് സുധാകരൻ മാത്രമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. പണ്ട് രമേശ് ചെന്നിത്തലയുടെ കൂട്ടത്തിൽ നിന്ന ആൾക്കാർ രമേശ് ചെന്നിത്തല തന്നെ വി ഡി സതീശനെ എതിർക്കുന്നവർ വി ഡി സതീശൻ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും വി ഡി സതീശന്റെ അരഗൻസ് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് നോട്ട് ഇത് കോൺഗ്രസ്മാന് പറ്റുന്ന രീതിയല്ല, കോൺഗ്രസ് അൺലൈക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണിത്, ഇത് കോൺഗ്രസ് ലൈക്ക് അല്ലാത്ത ഒരു അവസ്ഥയാണിത് എന്ന് വിമർശിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഈ പറയുന്ന വി ഡി സതീശന്റെ പാളയത്തിനെതിരെ പയറ്റാൻ തയ്യാറായിരിക്കുന്നത് കൊണ്ടാണ് ഇവർ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്.
ശരി,
നോക്കൂ, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം പോലും ഈ വിഷയത്തിൽ ഒരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അപ്പം അതും വി ഡി സതീശന്റെ കൂട്ടത്തിൽ നിന്നിട്ടുള്ള ഒരാളെന്നാണ് പറയുന്നത്. കാരണം എന്താ, പത്തനംതിട്ടയാണ് രാഹുലിന്റെയും കളം. രാഹുൽ പാലക്കാട്ട് പോയെങ്കിലും പത്തനംതിട്ടയാണ്. ആന്റോ ആന്റണി എന്ന് പറയുന്ന ഒരാൾ വരുമ്പം അദ്ദേഹത്തിന് അതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയം, കോൺഗ്രസിനകത്ത് കെ ഐ സി സി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവരൊരു തീരുമാനമെടുത്ത് അതിനനുസരിച്ച് പെരുമാറാൻ താഴെ ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുക അല്ല. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുധാകരന്റെ K P C C president സ്ഥാനവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവന പാടില്ല എന്ന് നേരത്തെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, എ ഐ സി സിയുടെ ഓർഡർ ഉണ്ടായിരുന്നു.
ഓക്കെ, അതൊക്കെ പോയി,
അതൊക്കെ നിക്ക തന്നെയാണ്, അതിപ്പോഴും മാറിയിട്ടൊന്നുമില്ലല്ലോ. അത് നിക്ക തന്നെയാണ് ഇങ്ങനെ പരസ്യമായ പ്രസ്താവനകൾ. എന്തോ
അതൊക്കെ പോയി. ആ ഓർഡർ ഇറക്കിയ ആൾ തന്നെയാണ് ഇതൊക്കെ പറയുന്നത്.
അത് അത് നിക്ക തന്നെയാണ് ഈ പരസ് ആ അതെ, അത് അതുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവനകൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ശരി,
കാര്യം ആ പരസ്യ പ്രസ്താവന ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ പറയുന്ന വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും പാളയത്തിന് എതിരായി ഒരു പാളയം ഇവിടെ ഉണ്ടെന്ന് പറയാൻ പറ്റും.
യെസ്, ഓക്കെ ഓക്കെ ഹൈക്കമാൻഡ്, യെസ്, അത് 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 വേഗം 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 ആ എന്താണ്?
ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഇവിടെ മുൻഷി ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞു. ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ട് ഇവർക്ക് വേണ്ടപ്പെട്ടവരുമായി ചേർന്ന് നിന്ന് ഉണ്ടാക്കിയതാണെന്നും വിമർശനമുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയ്ക്കകത്ത് ഒരു കോൺഗ്രസ് സഹയാത്രികൻ തന്നെ പറയുന്നു പറയുന്നു ഇതൊക്കെ വേണ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാകും എന്നുള്ളൊരു അഭിപ്രായം അതിനകത്തുണ്ട്.
യെസ്,
കാര്യം ദീപാദാസ് മുൻഷി എവിടെ ഇവിടുത്തെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി ഓരോരുത്തരോടും ചോദിച്ചുണ്ടാക്കിയ റിപ്പോർട്ടൊന്നുമല്ലല്ലോ. അത് കെ സി വേണുഗോപാലും വി ഡി സതീശനും ഇവർക്ക് വേണ്ട ഈ നെക്സസിലുള്ള ആൾക്കാരോട് ചോദിച്ച് ഉണ്ടാക്കിയ റിപ്പോർട്ടാണ്.
അതെ,
അത് എന്തായാലും സുധാകരൻ അനുകൂലമായ ഒരു റിപ്പോർട്ട് ആകുമെന്നും അതൊരു ഇമ്പാർഷ്യൽ റിപ്പോർട്ടാകുമെന്നും നമ്മൾ കരുതുകയും വേണ്ട.
യെസ്, നേരത്തെ അത് ചർച്ചയ്ക്ക് വിധേയമായി വന്നൊരു പോയിന്റാണ്, ലാൽ അതിൽ കൂട്ടിച്ചേർത്ത് സംസാരിച്ചത് കൂടിയാണ്.